രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രിയമായ പരിപാടികളിലൊന്നാണ് ബിഗ് ബോസ്. ഏറ്റവും ചർച്ച ചെയ്യപ്പെടാറുള്ള ഷോയും ഇതുതന്നെയാണ്. അതേസമയം ഏറ്റവും അധികം വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായത് ഇത്തവണത്തെ മലയാളം സീസണിലായിരുന്നു. പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെ വിമർശകരും ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളിലൊന്ന് ഷോയുടെ വോട്ടിങ്ങിനെ പറ്റിയാണ്. പ്രേക്ഷകരുടെ വോട്ടിനനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന മത്സരാർത്ഥിയാണ് ഷോയിൽ വിജയിക്കുന്നത്. അതുപോലെ ഓരോ ആഴ്ചയിലും ലഭിക്കുന്ന വോട്ടിനനുസരിച്ച് തന്നെയാണ് മത്സരാർത്ഥികൾ ഷോയിൽ നിന്നും എവിക്റ്റ് ആകുന്നതും. കഴിഞ്ഞ ചില സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഓരോ ആഴ്ചയിലെയും ഫൈനലിലെയും വോട്ടുകൾ കൃത്യമായി കാണിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചത്. ആകെ വോട്ടിംഗ് നിലയിൽ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് 60% വർധനവ് ഇത്തവണ ഉണ്ടായെന്ന് വിന്നറായ ജിന്റോ തന്നെ പറയുകയും ചെയ്തു. പ്രേക്ഷകരുടെ വോട്ടിംഗ് നില പ്രതീക്ഷിച്ചതിനപ്പുറമായിരുന്നുവെന്നാണ് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. നോമിനേഷനിൽ വന്നപ്പോഴെല്ലാം അർജുന് കൃത്യമായ മേൽക്കൈ ഉണ്ടാകുന്നതും അർജുൻ ശ്രീതു കോംബോ ഇരുവർക്കും ഗുണം ചെയ്യുന്നതും കാണാൻ സാധിച്ചു. നേരെ മറിച്ച് ജാസ്മിൻ ഗബ്രി കോംബോ അവിടെ തിരിച്ചടിയുണ്ടാക്കുകയും ചെയ്തു. ഒരു വീക്കിൽ പോലും ജാസ്മിന് ഒന്നാമതെത്താൻ കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. ഷോ തുടങ്ങിയ ആദ്യ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് സിജോയ്ക്കായിരുന്നു. മികച്ച മത്സരം പുറത്തെടുത്ത സിജോയ്ക്ക് 32% പേരുടെ പിന്തുണയാണ് ആദ്യ ആഴ്ചയിൽ ലഭിച്ചത്. 6.9% വോട്ട് മാത്രം ലഭിച്ച രതീഷ് ആ ആഴ്ചയിൽ പുറത്താകുകയും ചെയ്തു. രണ്ടാമത്തെ വീക്കിലേക്ക് വരുമ്പോൾ 37.06% വോട്ടുമായി ഋഷിയുടെ മികച്ച മുന്നേറ്റം കാണാൻ സാധിച്ചു. ഋഷി ആദ്യമായി നോമിനേഷനിലെത്തിയ ആഴ്ച കൂടിയായിരുന്നു ഇത്. 22% വോട്ടുമായി സിജോ രണ്ടാമതെത്തിയപ്പോൾ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച നിഷാനയും സുരേഷും ആ ആഴ്ച പുറത്തേക്ക് പോയി. പിന്നീട് മൂന്നാമത്തെ ആഴ്ച ഞെട്ടിച്ചുകൊണ്ട് 62.99% വോട്ടുമായി അർജുൻ വലിയ കുതിപ്പ് നടത്തി. ഈ സീസണിൽ ഒരു വീക്കിൽ മത്സരാർത്ഥിക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന വോട്ടിംഗ് ശതമാനവും ഇതുതന്നെയായിരുന്നു. നാലാമത്തെ ആഴ്ചയിൽ 28.75% വോട്ടുമായി ശ്രീതുവും 27.5% വോട്ടുമായി ഋഷിയും വന്നു. അതേ ആഴ്ചയിൽ അർജുൻ നോമിനേഷനിൽ എത്തിയില്ല എന്നത് ശ്രദ്ധേയമാണ്. 3.13% വോട്ടുമായി ആ ആഴ്ച യമുന റാണിയാണ് പുറത്തായത്. അഞ്ചും ആറും ആഴ്ച ശ്രീതുവാണ് വോട്ടിംഗ് നിലയിൽ ഒന്നാമതെത്തിയത്. അഞ്ചാം ആഴ്ച 26.25%-വും ആറാം ആഴ്ച 24.91% വോട്ടായിരുന്നു ശ്രീതുവിന് ലഭിച്ചത്. ഈ രണ്ടാഴ്ചയും അർജുൻ നോമിനേഷനിൽ ഇല്ലായിരുന്നു. 1.46% വോട്ട് ലഭിച്ച ജാൻമണിയാണ് ആറാമത്തെ ആഴ്ച പുറത്തായത്. ഏഴാം ആഴ്ച 29.74% വോട്ടായിരുന്നു ഒന്നാമതുള്ള അർജുന് ലഭിച്ചത്. ഈ ആഴ്ച ശ്രീതുവും നോമിനേഷനിലായിരുന്നു. അഭിഷേക് ജഗദീപ് ആകട്ടെ ഈ ആഴ്ച പുറത്തായി. എട്ടാമത്തെ ആഴ്ചയാണ് ജിന്റോ ആദ്യമായി വോട്ടിംഗ് നിലയിൽ മുന്നിലെത്തുന്നത്. 23.94% പേരുടെ പിന്തുണയാണ് ജിന്റോയ്ക്ക് ലഭിച്ചത്. 3.6% മാത്രം വോട്ട് ലഭിച്ച ഗബ്രിയാകട്ടെ ആ ആഴ്ചയിൽ പുറത്താകുകയും ചെയ്തു. ഒൻപതാമത്തെ ആഴ്ച എത്തിയപ്പോൾ 40.03% വോട്ടുമായി ജിന്റോ വീണ്ടും മുന്നിലെത്തി. ഈ ആഴ്ച 29.3% വോട്ടുമായി ശ്രീതു രണ്ടാം സ്ഥാനത്തും. ഈ ആഴ്ച പുറത്തായത് ശ്രീരേഖയും ശരണ്യയുമായിരുന്നു. 10-ാം ആഴ്ച വീണ്ടും ജിന്റോ തന്നെ മുന്നിലെത്തി.
അർജുൻ, ജാസ്മിൻ എന്നിവരായിരുന്നു രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ടായിരുന്നത്. ശ്രീതുവും അർജുനും ഒരുമിച്ച് നോമിനേഷനിൽ വന്ന ആദ്യ വീക്ക് കൂടിയായിരുന്നു ഇത്. 8.73% വോട്ടായിരുന്നു ശ്രീതുവിന് ലഭിച്ചത്. കുറവ് വോട്ട് ലഭിച്ച റസ്മിനായിരുന്നു ആ ആഴ്ച പുറത്തായത്. 11-ാം ആഴ്ചയും ജിന്റോയാണ് വോട്ടിംഗ് നിലയിൽ മേധാവിത്വം തുടർന്നത്. അപ്സരയും അൻസിബയുമാണ് ആ ആഴ്ച പുറത്തായത്. ബിഗ് ബോസ് ഫൈനൽ 12-ാം ആഴ്ച അഭിഷേക് ശ്രീകുമാർ ആയിരുന്നു ഒന്നാമത്. 27.94% പേരുടെ പിന്തുണയാണ് അഭിഷേകിന് ലഭിച്ചത്. 24.56% പേരുടെ പിന്തുണയുമായി ജാസ്മിൻ ആ ആഴ്ച രണ്ടാമതെത്തിയിരുന്നു. അതേ ആഴ്ച നന്ദനയാണ് പുറത്തായത്. 13-ാം ആഴ്ച ജിന്റോ നോമിനേഷനിലെത്തിയെങ്കിലും വോട്ടിംഗ് നിലയിൽ ഒന്നാമതായിരുന്നു. നോറയും സിജോയും ആ ആഴ്ച പുറത്താകുകയും ചെയ്തു. ഒടുവിൽ ഗ്രാൻഡ് ഫിനാലെ 39.3% പേരുടെ പിന്തുണയുമായി ജിന്റോ വിജയകിരീടം ചൂടിയപ്പോൾ 29.2% പേരുടെ പിന്തുണയുമായി അർജുനാണ് രണ്ടാമതെത്തിയത്. ഏതായാലും മുൻ സീസണുകളിലെ പോലെ ഒരു ഏകപക്ഷീയമായ സീസൺ അല്ലായിരുന്നു ഇത്തവണ. ഒരുപാട് പേർ പല സമയത്ത് കയറി വന്ന ഒരു സീസണായിരുന്നു ഇത്. സീസണിന്റെ ബാക്ക് സ്റ്റേജ് ഡ്രാമയൊക്കെ മാറ്റി നിർത്തിയാൽ ഏറ്റവും മികച്ച സീസണിൽ ഒന്ന് തന്നെയാവും ഇതെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.